എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
ലഹരി വസ്തുക്കളുമായി യുവാവ് പോലീസിന്റെ പിടിയിൽ. ബി പി അങ്ങാടി ഉള്ളാട്ടിൽ അജ്മലാണ് ലഹരി വസ്തുക്കളായ എം ഡി എം എ, കഞ്ചാവുമായി കോലുപാലത്ത് വെച്ച് പോലീസിന്റെ പിടിയിലായത്. നിരവധി കേസുകളിൽ പ്രതിയായ ബി പി അങ്ങാടി സ്വദേശി ഉള്ളാട്ടിൽ അജ്മലിനെയാണ് മയക്കുമരുന്ന് ഉൽപ്പന്നമായ എം ഡി എം എയുമായി തിരൂർ പോലീസ് പിടികൂടിയത്. ലഹരി മരുന്ന് വിൽപ്പന വ്യാപകമായതിനെ തുടർന്ന് പോലീസ് നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് ബി പി അങ്ങാടി കോലുപാലത്തിന് സമീപം മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കവെ ഇയാൾ പിടിയിലായത്. നിരവധി അടിപിടി കേസുകളിലും കൊലപാതക ശ്രമ കേസുകളിലും ഉൾപ്പെട്ട അജ്മൽ തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അറിയപ്പെടുന്ന റൌഡിയാണ്. ഇയാളിൽ നിന്നും രണ്ട് ഗ്രാം എം ഡി എം എയും കഞ്ചാവ് പൊതികളും കണ്ടെടുത്തു. തിരൂർ സി ഐ ജിജോ എം ജെയുടെ നേതൃത്വത്തിൽ S I Jishil V, senior C P O Shijith, C P ഒമാരായ ആദർശ്, വിഷ്ണു എന്നിവർ ഉൾപ്പെട്ട അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കും.